Actually what is happening yo? ഇവിടെ എന്തൊക്കെയാണ് മക്കളെ നടക്കുന്നത്? മുംബൈ സിറ്റി എഫ്സിയുടെ മേലെ വിലക്ക്. പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യുന്നതിന് മുംബൈ സിറ്റിക്ക് മേലെ ഒരു നാഷണൽ ബാൻ വന്നതായിട്ട് All India Football Federation Mumbai City എഫ്സിക്ക് ഔദ്യോഗികമായിട്ട് കത്ത് തന്നെ നൽകിയിട്ടുണ്ട്. ഫിഫയുടെ ഡിസിപ്ലിനറി കമ്മിറ്റിയുടെ ഹെഡിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇത്തരത്തിലൊരു വിലക്കും കാര്യങ്ങളും വന്നിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. മുംബൈ സിറ്റിയെ പോലെ പൈസയ്ക്ക് യാതൊരു പഞ്ഞുമില്ലാത്ത ഒരു ക്ലബിനെതിരെ ഇത്തരത്തിൽ നടപടികൾ വരിക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സംഭവത്തിനകത്ത് All India Football Federation Mumbai City എഫ്സിക്ക് നൽകിയിരിക്കുന്ന കത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, "This circular is to notify all members association and stakeholders of the All India Football Federation that a national ban on the registration of new players has been imposed. The club Mumbai City FC, a club registered within Western India Football Association." അതായത് വെസ്റ്റേൺ ഇന്ത്യ ഫുട്ബോൾ അസോസിയേഷന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മുംബൈ സിറ്റി എഫ്സി എന്ന് പറയുന്ന ക്ലബിന് പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യുന്നതിൽ നിന്നും എല്ലാ വിധത്തിലും വിലക്കിയിരിക്കുകയാണ്. The ban will be effectively immediately as per the communication received from FIFA head of the disciplinary. അതായത് ഫിഫയുടെ ഹെഡ് ഓഫ് the ഡിസിപ്ലിനറിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു വിലക്ക് ഇമ്പോസ് ചെയ്യപ്പെടുന്നത്. We further request all the members association to communicate the same to all registered clubs under your registration. This is your information and ഈ കാര്യം ഫിഫയായിട്ട് ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ വേഗം പരിഹരിക്കുക എന്ന തരത്തിലാണ് ഇവരുടെ ഒരു നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. പേയ്മെന്റിനെ സംഭവിച്ച പേയ്മെന്റിന്റെ ഒക്കെ സംബന്ധിച്ച് എന്തെങ്കിലും മൈനർ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മുംബൈ സിറ്റി എഫ്സിക്ക് ട്രാൻസ്ഫർ ബാൻ വരിക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വിശ്വസിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒഫീഷ്യലാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒഫീഷ്യൽ ലെറ്റർ പാഡിൽ മുംബൈ സിറ്റി എഫ്സി അധികൃതർക്ക് അയച്ച കത്തിനകത്ത് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം വളരെ വേഗത്തിൽ തന്നെ ഈ ഒരു ഇഷ്യൂ റിസോൾവ് ചെയ്യും. മുംബൈയുടെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉള്ളതുകൊണ്ട് ഇത് അത്ര വലിയ വിഷയമായിട്ടൊന്നും പോകാൻ പോകുന്നില്ല.